വീട്ടിലുണ്ടാക്കിയ ഈ ക്രീം മതി നിങ്ങളുടെ മുഖത്തുള്ള pigmentation, ഹൈപ്പർ pigmentation, മുഖക്കുരു വന്ന പാടുകളൊക്കെ മാറാനും മുഖം നല്ലപോലെ വെളുക്കാനും. ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ എത്ര വില കൂടിയ ക്രീം വാങ്ങിയാലും ഇതിൻ്റെ അത്ര റിസൾട്ട് നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ. നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ മുഖത്തുള്ള pigmentation, ഹൈപ്പർ pigmentation, അതുപോലെ തന്നെ മെലാസ്മ, മുഖക്കുരു വന്ന പാടുകളൊക്കെ മാറാനും മുഖം എന്നും തിളക്കത്തോടുകൂടി വെളുത്ത് സുന്ദരി സുന്ദരന്മാരും ആവാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ക്രീമുമായിട്ടാണ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുക. നമുക്കത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. രണ്ടാഴ്ച വരെ ഒരു കേടും വരില്ല. അഥവാ നിങ്ങൾ പുറത്ത് കൂടുതൽ നേരം എടുത്ത് വെക്കുകയാണെന്നുണ്ടെച്ചാൽ നിങ്ങൾക്ക് പിന്നെ ഉപയോഗിക്കുമ്പോൾ സ്മെല്ലിന് സ്മെല്ല് വല്ല വ്യത്യാസം ഉണ്ടെന്നുണ്ടെച്ചാൽ പിന്നെ യൂസ് ചെയ്യരുത്. പക്ഷേ ഇത് നമ്മുടെ മുഖത്തിനെ മാറ്റിയെടുക്കാൻ ഏറ്റവും ബെസ്റ്റാണ്. എത്ര വില കൂടിയ ക്രീം വാങ്ങിയാലും ഇത്ര റിസൾട്ട് നിങ്ങൾക്ക് കിട്ടില്ല. ഇതിന് അത്രയ്ക്ക് റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണത്, ഇതിന് എന്തൊക്കെ സാധനങ്ങൾ വേണം എല്ലാം നമുക്ക് അറിയണമല്ലോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പോയിട്ട് ഇതിന് എന്തൊക്കെ വേണ്ടത്, എങ്ങനെ ഉണ്ടാക്കുക നോക്കിയിട്ട് വരാം. അതിന് മുന്നോടിയായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് ദീപ എന്നാൽ നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്, ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പോയിട്ട് ഇൻഗ്രീഡിയൻസ് നോക്കിയിട്ട് വരാം.
അപ്പോൾ ഇന്ന് ഞാനൊരു ക്രീം ഉണ്ടാക്കാനാണ് പോണത്. നമ്മുടെ മുഖത്തെ pigmentation മാറാനും മുഖക്കുരു വന്ന പാടുകളൊക്കെ ഉണ്ടെച്ചാൽ അത് മാറാൻ, പിഗ്മെൻറ്റേഷനും മെലാസ്മയും മാറാനാണ് മെയിനായിട്ട് ഞാൻ ഇത് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ മുഖം വെളുക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതാ എൻ്റെ അടുത്ത് ഇങ്ങനത്തെ കുഞ്ഞി ആലുവാണ് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് ആലു എടുത്ത് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. വലുതാണെന്ന് വെച്ചാൽ ഒരു ഉരുളക്കിഴങ്ങ് എടുത്താൽ മതി. അപ്പോൾ മൂന്ന് ഉരുളക്കിഴങ്ങ് നമ്മൾ തൊലി കളഞ്ഞ് കഴുകി ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് നമുക്കതിൻ്റെ ജ്യൂസാണ് ആവശ്യം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇതൊന്ന് ചെയ്തിട്ട് വരാം. ഇപ്പം ഞാനിപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങ് നല്ലപോലെ തൊലി കളഞ്ഞ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം ബദാമാണ്. ബദാം നല്ലപോലെ ഒന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ ഇതിൻ്റെ ജ്യൂസ് എടുത്ത് ഇതൊന്ന് അരച്ച് പേസ്റ്റാക്കിയിട്ട് ഞാനിപ്പോൾ കൊണ്ടുവരാം കേട്ടോ. ഇപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങ് ഞാൻ ഗ്രേറ്റ് ചെയ്ത് അതിൻ്റെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഞാൻ നമുക്കൊരു നാലോ അഞ്ചോ ബദാമാണ് ആവശ്യം. കുതിർത്തിയിട്ട് ഞാനിത് തൊലി കളഞ്ഞിട്ട് നല്ലോണം ചതച്ചെടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചുകൊണ്ട് പറഞ്ഞാൽ ഇതിൻ്റെ തെളി ഊറ്റിക്കളഞ്ഞിട്ട് നമുക്ക് ആവശ്യം ഇതിൻ്റെ സ്റ്റാർച്ചാണ്. അതുമാതിരി ബദാം ഉണ്ടല്ലോ, ബദാം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചുകൊണ്ട് പറഞ്ഞാൽ റോസ് വാട്ടർ എടുക്കുക. അതിന് ശേഷം ഇതിലൊഴിക്കുക. ഒഴിച്ച് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നമുക്കിതിൽ കട്ടയും കഷ്ണം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇത് പിഴിഞ്ഞെടുക്കണം. നമുക്കിതിൻ്റെയും ജ്യൂസാണ് ആവശ്യം. നല്ലപോലെ അരയ്ക്കാൻ നമുക്ക് കുറച്ച് കൂടുതൽ വേണ്ടി വരും. മിക്സിയിൽ നമുക്ക് നാലെണ്ണോ അഞ്ചെണ്ണോ അരയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നല്ലോണം ചതച്ചെടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിതിൻ്റെ പാലുണ്ടല്ലോ അത് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഈ സ്റ്റാർച്ച് നമുക്ക് വേറൊരു പാത്രത്തേക്ക്, സ്റ്റാർച്ചല്ല തെളി വേറൊരു പാത്രത്തേക്ക് ഒഴിച്ച് കളയുക. അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങിൻ്റെ കുറച്ച് നേരം നമ്മൾ വെക്കുമ്പോഴേക്കും ആ സ്റ്റാർച്ച് അടിയിൽ അടിഞ്ഞു കൂടിയിട്ടുണ്ടാവും. അത് നമുക്ക് എടുക്കാം.
ഇപ്പോൾ ഇതാ ഇതാണ് സ്റ്റാർച്ച്. ഇത് നമുക്ക് ആവശ്യമില്ല, ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അതുപോലെ തന്നെ നമുക്ക് റോസ് വാട്ടർ ഉണ്ട് വെച്ചാൽ റോസ് വാട്ടർ തന്നെ ഒഴിച്ച് ഞങ്ങൾ ഈ എന്താ പറയുക ബദാമിൻ്റെ പാലെടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അത് നമുക്ക് ഒരു അരിപ്പ വെച്ച് മൊത്തം പാൽ ഇതിലേക്ക് നമ്മുടെ സ്റ്റാർച്ചിലേക്ക് ആക്കി കൊടുക്കുക. ബദാം നമ്മുടെ സ്കിൻ നല്ലപോലെ വെളുക്കാൻ സഹായിക്കും, പാടുകൾ മാറാൻ സഹായിക്കും. നല്ല അടിപൊളിയാണ് കേട്ടോ ബദാം. അതുപോലെ തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് നമ്മുടെ മുഖത്തുള്ള പാടുകൾ മാറാനും അതുപോലെ തന്നെ നമ്മുടെ pigmentation, മെലാസ്മ, ഹൈപ്പർ പിഗ്മെൻറ്റേഷനൊക്കെ മാറാൻ സഹായിക്കും. അപ്പോൾ നമ്മുടെ ബദാമിൻ്റെ പാലും അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാർച്ചും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിറ്റാമിൻ ഇ ക്യാപ്സൂളോ ഗ്ലിസറിനോ കുറച്ച് ഇതിൽ ഒഴിച്ചു കൊടുക്കണം. കാരണം നമുക്ക് ഒരു മോയ്സ്ചറായിട്ട് മുഖം ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒഴിക്കണത് ഒലിവ് ഓയിലാണ്. അത് നമുക്കൊരു കാൽ സ്പൂണോളം ഒലിവ് ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമുക്കിതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് മണം വരിക ഈ ക്രീമിൽ നമ്മുടെ റോസ് വാട്ടറിൻ്റെ ആയിരിക്കും കേട്ടോ. നല്ല മണം വരുന്നുണ്ട് റോസ് വാട്ടറിൻ്റെ. നല്ലപോലെ മിക്സ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് ആവശ്യം അലോവേരയാണ്. അപ്പോൾ അലോവേര ഇതിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം അലോവേര ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചുകൊണ്ട് പറഞ്ഞാൽ ഈ മിക്സ് ഉണ്ടല്ലോ അത് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം കുറച്ചേ ഉള്ളൂ. നമുക്ക് ഒരു രണ്ടാഴ്ച വരെയൊക്കെ ഈ ക്രീം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കാം. അതിന് ശേഷം ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ. ഇപ്പോൾ ഇതാ നല്ല അടിപൊളി ക്രീമായി സ്കിന്നിലുള്ള pigmentation, ഹൈപ്പർ pigmentation, മെലാസ്മ, മോക്കുരു വന്ന പാടുകളൊക്കെ മാറി മുഖം എന്നും തിളക്കത്തോടു കൂടി നല്ല വെളുത്ത് സുന്ദരികളാവാനും സുന്ദരന്മാരാവാനും ഇത് മതി കേട്ടോ. നല്ല അടിപൊളി ക്രീമാണ്. ഡെയിലി നമുക്ക് രാവിലെയും രാത്രിയും നിങ്ങൾക്ക് എപ്പോൾ വേണിച്ചാലും ഇത് യൂസ് ചെയ്യുക. ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ നമുക്കൊരു രണ്ടാഴ്ച വരെയൊക്കെ ഇത് ഫ്രിഡ്ജിലിരിക്കും. ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുക, മുഖത്ത് തേക്കുക, അതിന് ശേഷം അപ്പം തന്നെ ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ ഇത് നമുക്കിതെങ്ങനെ യൂസ് ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം.
നിങ്ങൾ കണ്ടുല്ലോ, നമുക്ക് നമ്മുടെ ബദാം നമ്മുടെ മുഖത്തത്തെ പാടുകൾ മാറാൻ സഹായിക്കും, നല്ലപോലെ വെളുക്കാൻ സഹായിക്കും. നല്ല നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നമ്മൾ ബദാമിൻ്റെ പാലാണ് എടുക്കുന്നത്. അരച്ചാലും അത് നമ്മൾ എത്ര അരച്ചാലും പൊടി പൊടിയായിട്ട് നമുക്ക് ക്രീം തേക്കും മാതിരി തേക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ബദാമിൻ്റെ പാല് റോസ് വാട്ടറിൽ മിക്സ് ചെയ്തിട്ടാണ് ചേർത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റാർച്ച്. അതും നമുക്ക് ക്രീം പോലെ തന്നെ മുഖത്തിരിക്കും, ഒരു പൊടി ഇരിക്കണതായിട്ട് ഒന്നും തോന്നില്ല. ഒരുപാട് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളതാണ്, ഒരുപാട് റിസൾട്ട് കിട്ടിയതാണ്, ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയതുമാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് നമ്മുടെ കണ്ണിനടിയിലെ ഡാർക്ക് സർക്കിൾ മാറ്റും, അതുപോലെ തന്നെ pigmentation മാറ്റും, ഹൈപ്പർ pigmentation മാറ്റും, അതുപോലെ തന്നെ മുഖം എന്നും വെളുത്തിരിക്കാനും ഇത് നല്ലപോലെ സഹായിക്കണതാണ് ഉരുളക്കിഴങ്ങ്. റോസ് വാട്ടറും നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോ തരാൻ, തിളക്കത്തോടു കൂടി ഇരിക്കാൻ സഹായിക്കും നിങ്ങൾക്ക്. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ചേർത്തിരിക്കുന്നത് ഓയിലാണ്. നല്ല മോയ്സ്ചറായിട്ട് മുഖം ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓയിലിനെ ചേർക്കണമെന്ന് നിർബന്ധമില്ല. നമ്മുടെ ഗ്ലിസറിനോ വിറ്റാമിൻ ഇ ക്യാപ്സൂളോ ഏതാ നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ചാൽ അത് ചേർക്കാം. പിന്നെ നമുക്ക് അലോവേര വേണം. അലോവേര എന്നും മുഖം തിളക്കത്തോടു കൂടി ഇരിക്കാൻ സഹായിക്കണതാണ്. അപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യാന്ന് വെച്ച് കൊണ്ട് പറഞ്ഞാൽ, നമുക്കിത് രാവിലെ നിങ്ങൾ എന്താ മുഖം കഴുകിയിട്ടോ കുളിച്ചിട്ടോ ഉപയോഗിക്കണവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൈകുന്നേരം ഉപയോഗിക്കാം, ഉച്ചയ്ക്ക് ഉപയോഗിക്കാം. ഇത് എപ്പോഴാണ് ഉപയോഗിക്കേണ്ടതെന്നില്ല, എപ്പോൾ വേണിച്ചാലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അപ്പോൾ ഇതാ നോക്ക്, ശരിക്കും നമ്മൾ ക്രീം മാതിരി തന്നെയാണത്. ഇതിനൊരു വ്യത്യാസവും ഇല്ല, ഇതിലൊരു പൊടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ക്രീം ഉപയോഗിക്കും മാതിരി നമ്മളിങ്ങനെ എടുക്കുക. അതിന് ശേഷം നമ്മുടെ മുഖത്തൊക്കെ തേച്ച് കഴിഞ്ഞ് ഒരു മസാജ് കൊടുത്ത് അങ്ങനെ ഇങ്ങോട്ട് വിടുക. നമുക്ക് ഒരു ഇതും ഉണ്ടാവില്ല. നോക്ക്, ഒരു പൊടിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നിങ്ങളത് വിചാരിക്കുകയേ വേണ്ട. മുഖത്ത് ഞാൻ ഇത്തിരി കൂടുതലെടുത്തു, ഇത്ര എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാരണ ക്രീം എടുക്കും മാതിരി എടുത്താൽ മതി കേട്ടോ. കണ്ണിനടിയിലും മുകളിലും ഒക്കെ തേച്ച് കൊടുക്കുക. നമ്മുടെ കണ്ണിനടിയിലെ ഡാർക്ക് സർക്കിൾ മാറാനൊക്കെ ഇത് നല്ലപോലെ സഹായിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞ് പറഞ്ഞു പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫ്രിഡ്ജിൽ വെക്കണം. നിങ്ങൾ കയ്യിൽ എടുക്കുകയാണെന്ന് വെച്ചാൽ അങ്ങനെ എടുക്കുക, സ്പൂൺ കൊണ്ട് എടുക്കുകയാണെന്ന് വെച്ചാൽ അങ്ങനെ എടുക്കുക. എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നിങ്ങൾ നല്ലൊരു മസാജ് കൊടുക്കുക. നമുക്ക് നമുക്ക് സ്കിന്ന് നല്ല ശരിക്കും നമ്മൾ എന്താ പറയുക, വെള്ളം ഒഴിച്ച മാതിരി ഒരു ഫീലാണ് നമുക്ക്. നമ്മുടെ സ്കിൻ എപ്പോഴും ഇങ്ങനെ തിളക്കത്തോടു കൂടിയും ഗ്ലോയോടു കൂടി ഇരിക്കും. നല്ല അടിപൊളിയാണ്. ഇത്രയേ ഉള്ളൂ. നിങ്ങൾ കണ്ടില്ലേ, മുഖത്തിന് ആ പെട്ടെന്നാണ് നമ്മുടെ മുഖത്തിന് ആ ഒരു തിളക്കം കിട്ടുന്നത്. അപ്പോൾ ഇത് ഡെയിലി ഉപയോഗിക്കണമെന്നുണ്ടെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ നിലനിർത്തി കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എല്ലാവരും ചെയ്ത് നോക്കുക. നമ്മുടെ ഈ ക്രീം എന്ന് പറഞ്ഞു പറഞ്ഞാൽ അത്രയ്ക്ക് മാജിക്കായിട്ട് നമ്മുടെ സ്കിന്നിൽ പ്രവർത്തിക്കുന്നതാണ്. ഫ്രിഡ്ജിൽ വെക്കണം, ഞാൻ പിന്നെയും പിന്നെയും പറയുകയാണ്, ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കേണ്ട സാധനമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെ റിസൾട്ട് കിട്ടിയെന്ന് തീർച്ചയായും എന്നെ ഒന്ന് അറിയിക്കണം. നിങ്ങളിതൊരു ഏഴ് ദിവസം ഒരാഴ്ചയൊക്കെ നിങ്ങളിത് ഉപയോഗിക്കുമ്പോഴേക്കും തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് നല്ലപോലെ നിങ്ങളുടെ സ്കിന്നിൽ മാറ്റം നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ഇതാ ഫസ്റ്റ് യൂസിൽ തന്നെ നോക്കി നോക്ക്, എൻ്റെ ആ സ്കിന്നിൽ അതങ്ങനെ ഇതായിരിക്കണ കണ്ടോ. ഞാനിപ്പോൾ ഇതാ തേച്ചിട്ട് കുറച്ച് നേരമായി, ഇപ്പോൾ സ്കിൻ എത്ര അടിപൊളിയായിട്ട് തിളങ്ങണം നോക്കി നോക്ക്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ യൂസ് ചെയ്ത് റിസൾട്ട് തീർച്ചയായും അറിയിക്കും. പിന്നെയും പിന്നെയും ഞാൻ പറയണം. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Okay, bye.